ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, ഇന്ത്യയിൽ നിരോധിച്ച ഇസ്ലാമിക സംഘടനയായിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന എ അബ്ദുൽ സത്താറിനെ നിരോധനമായി നിരോധനത്തിന് മുമ്പ് ദേശീയ സംസ്ഥാന നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പോപ്പുലർ ഫ്രണ്ട് ആഹ്വാനം ചെയ്ത ഹർത്താലിന്റെ പേരിൽ തിരുവനന്തപുരം പാറശാല പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇത്തവണ ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, രാജ്യത്ത് വളർന്നു വന്നിരുന്ന ഒരു ഇസ്ലാമിക പ്രസ്ഥാനമായ പോപ്പുലർ ഫ്രണ്ടിനെ യു എ പി എ നിയമം കൊണ്ട് കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും നിരോധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് നിലവിൽ നടന്നുകൊണ്ടും ഇരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഹർത്താൽ അടക്കമുള്ള സമരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ആ സമരത്തിൽ ഹർത്താലിൽ മായി ബന്ധപ്പെട്ട് നടന്ന അനിഷ്ട സംഭവങ്ങളിലാണ് എ അബ്ദുൽ സത്താറിനെതിരെ കേസെടുക്കുകയും ഈ ഹർത്താലുമായി ബന്ധപ്പെട്ട് നടന്ന മുഴുവൻ കാര്യങ്ങളിലും അദ്ദേഹത്തെ പ്രതി ചേർക്കുകയും അദ്ദേഹത്തിന്റെ സ്വത്തുവകകൾ ഉൾപ്പെടെ കണ്ടുകെട്ടുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടായതും ആ കേസിലാണ് അദ്ദേഹത്തെ കേരള ഹൈക്കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. നിലവിൽ നിരോധനവുമായി ബന്ധപ്പെട്ട് എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിൽ അദ്ദേഹം രണ്ടാം പ്രതിയാണ്. നിലവിൽ അദ്ദേഹം ജയിലിൽ തന്നെയാണ് തുടരുന്നത്. അദ്ദേഹത്തിന് നിലവിൽ ഒരു കേസിൽ നിന്ന് മാത്രമേ മോചിതനായിട്ടുള്ളൂ, അല്ലെങ്കിൽ കേരള സർക്കാർ എടുത്ത, കേരള പോലീസ് എടുത്ത കേസിൽ നിന്നാണ് നിലവിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടിരിക്കുന്നത്. എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് എൻ ഐ എ അറസ്റ്റ് ചെയ്ത പോപ്പുലർ ഫ്രണ്ട് മുൻ നേതാക്കന്മാരെയൊക്കെ ജാമ്യത്തിൽ വിട്ടിരുന്നു. ഒരുപാട് പേര് ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തിരുന്നു. നമുക്കറിയാം, രാജ്യത്ത് പല സംസ്ഥാനങ്ങളിൽ നിന്ന്, ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല കേസുകളിൽ, ഇ ഡിയുടെ കേസിൽ, എൻ ഐ എയുടെ കേസിലൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളെയും നിരപരാധികളായി കണ്ട് കോടതികൾ വെറുതെ വിടുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ജാമ്യം കിട്ടിയും പുറത്തു വരുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്ന് ജനം ടി വിയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയ ഇരുപതോളം അല്ലെങ്കിൽ അമ്പതോളം മലയാളി അക്കൗണ്ടുകൾ എൻ ഐ എ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ട് ജനം ടി വിയിലൊരു വാർത്ത. നിലവിലെ ഇന്ത്യയിൽ നിയമത്തിന് അടിസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സംഘടനയായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. നിരോധനം വരെ. നിരോധിച്ചതിന് ശേഷം രാജ്യത്ത് നിലവിലില്ലാത്തൊരു സംഘടനയാണ്. നിരോധനത്തിന് മുമ്പ് നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിവിധ സംഘടനകൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ പണം നൽകല് സ്വാഭാവികമായിട്ടുമുള്ളതാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ ഒക്കെ പിരിവിന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പൈസ കൊടുക്കും, അല്ലെ? ഇപ്പൊ കൂടുതലും അക്കൗണ്ട് ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും അക്കൗണ്ടിലൊക്കെ ആയിരിക്കും ഇട്ട് കൊടുക്കുന്നത്, ഗൂഗിൾ പേ വഴിയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ജനം ടി വി വലിയ രീതിയിൽ അങ്ങ് വാർത്തയാക്കി കാണിക്കുന്നത് അവരുടെ പിന്നിലെ ഉദ്ദേശം നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. എന്തായാലും കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ, ഈ ഹർത്താലുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ നിന്ന് അദ്ദേഹത്തെ മോചിപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ നിരപരാധിയായി കണ്ടിരിക്കുകയാണ്. എൻ ഐ എ കേസിൽ അദ്ദേഹം നിലവിൽ ജയിലിലാണുള്ളത്.